ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനേകം പേർ പൊടുന്നനെ പട്ടുപോയ ഈ ഭൂമിയിൽ ഒരു ദിനത്തിൻ്റെ പ്രാരംഭം കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. വിശുദ്ധ വേദപുസ്തകം 1 പത്രോസ് 2:6 ഇങ്ങനെ കാണുന്നു: ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സീയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ച് പോകുകയില്ല. പ്രിയമുള്ളവരെ, ഒരു കെട്ടിടത്തിൻ്റെ ചുവരുകളെ തമ്മിൽ ബലപ്പെടുത്തുന്നതാണ്, അതിന് ബലം നൽകിക്കൊടുക്കുന്നതാണ് മൂലക്കല്ല്. മൂലക്കല്ലിന് ഉറപ്പില്ലെങ്കിൽ കെട്ടിടം തകർന്നു പോകുവാനിടയായിത്തീരും. ഇവിടെ കർത്താവായ യേശുവിനെ ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ലായി കാണിച്ചിരിക്കുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. യേശുവിനെ നോക്കിയവരുടെ മുഖം ഒരു നാളും ലജ്ജിച്ചു പോയിട്ടില്ല, പ്രകാശകരമായി തീരുവാനിടയായി തീർന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലും ശ്രേഷ്ഠവും മാന്യവുമായിരിക്കുന്ന മൂലക്കല്ലായിരിക്കുന്ന യേശുക്രിസ്തുവിൽ നോക്കി നമുക്ക് ഉണരാം. നല്ലൊരു ദിവസം എല്ലാ പ്രിയപ്പെട്ടവർക്കും ആശംസിക്കുന്നു. മാന്യവും ശ്രേഷ്ഠവുമായ മൂലക്കല്ലായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാതകളെ അനുഗമിക്കുന്ന ദിവസമായി തീരട്ടെ ഈ ദിവസം. God bless you all. Amen.